Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വർഷത്തിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ രണ്ടാക്കിയാണ് ബംഗ്ലാദേശ് രൂപം കൊണ്ടത്. അതുപോലെ ഇപ്പോഴത്തെ യുദ്ധം കനത്താൽ പാകിസ്ഥാൻ വീണ്ടും വിഭജിക്കപ്പെടുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇതോടെ പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ മേഖല ശ്രദ്ധ നേടുകയാണ്. ഈ മേഖല വേർപെട്ടാൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടിയായിരിക്കും ലഭിക്കുക. ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തുന്ന ആക്രമണങ്ങൾക്കൊപ്പം പാകിസ്ഥാന് തലവേദനയാകുകയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പ്രാദേശികമായി നടത്തുന്ന ആക്രമണങ്ങൾ. ഏതാനും ദിവസം മുൻപ് ബലൂചിസ്ഥാൻ മേഖലയിൽ ബോംബാക്രമണത്തിൽ ഏഴ് പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നിൽ ഇന്ത്യയാണെന്ന് പാക് സൈനിക ഉദ്യോഗസ്ഥർ ആരോപിച്ചിരുന്നു. ജമ്മു അതിർത്തിയിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നതിനിടെ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ ക്വറ്റ ബി എൽ എ പിടിച്ചെടുത്തെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നെങ്കിലും ഇത്തരമൊരു നീക്കം ഉണ്ടായില്ലെന്നാണ് വിവരം. അതേസമയം പ്രവിശ്യ പിടിച്ചെടുക്കാൻ ബി എൽ എ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. സർക്കാർ കെട്ടിടങ്ങളും മറ്റും പാകിസ്ഥാൻ ദേശീയ പതാക താഴ്ത്തി ബലൂച്ച് പതാക ഉയർത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. ക്വറ്റയിൽ നിന്ന് പെഷാവറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് പിടിച്ചെടുത്ത് യാത്രക്കാരെ ബി എൽ എ ബന്ദികളാക്കിയത് മാർച്ചിലാണ്. ബി എൽ എ പോരാളികളെ വധിച്ച് പാക് സൈന്യം ഇവരെ മോചിപ്പിച്ചു. ചൊവ്വാഴ്ചയാണ് പാക് സേനാംഗങ്ങൾക്ക് നേരെ ബി എൽ എയുടെ ആക്രമണമുണ്ടായത്. ബലൂചിസ്ഥാനിലും വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും വിഘടനവാദികൾ ഈ വർഷം നടത്തിയ ആക്രമണങ്ങളിൽ ഇരുന്നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും പാക് സൈനികരായിരുന്നു. ജാഫർ ട്രെയിൻ ആക്രമണത്തിൽ മാത്രം മുപ്പത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പ്രവിശ്യയിലെ യുവാക്കൾക്കിടയിൽ കൂടുതൽ സജീവമായ Balochistan Liberation Front, Baloch Republican Guards എന്നിവയും ബോലൻ, ക്വറ്റ, സിബി, നസീറാബാദ് എന്നീ മേഖലകളിൽ സജീവമാകുന്നതും പാക് സൈന്യത്തിന് തലവേദനയാണ്. ഏതാനും വർഷം മുൻപ് ഈ സംഘടനകളും സിന്ധുദേശ് റവല്യൂഷണറി ആർമിയും ചേർന്ന് ബലൂച്ച് രാജ് അജോയ് സാഗർ എന്ന കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. പാകിസ്ഥാൻ സൈനികർക്കും മിലിറ്ററി കേന്ദ്രങ്ങൾക്കുമെതിരെ പോരാടുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. അർദ്ധ മരുഭൂമിയെങ്കിലും ധാതു സമ്പത്തിന് പേരുകേട്ടതും വികസനത്തിലേറ്റവും പിന്നോക്കം നിൽക്കുന്നതുമായ ബലൂചിസ്ഥാൻ മേഖലയിലാണ് പാകിസ്ഥാന്റെ നാൽപ്പത്തിനാല് ശതമാനം ഭൂപ്രദേശം. എന്നാൽ അഞ്ച് ശതമാനം ജനങ്ങൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഇന്ത്യയുമായി ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ പാകിസ്ഥാൻ സൈന്യം അടിമുടി തകരുമെന്നുറപ്പാണ്. ഇതനുകൂലമാക്കി ബലൂചിസ്ഥാൻ പ്രവിശ്യ സ്വതന്ത്രമാകുവാൻ ശ്രമമുണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ.